ഡോക്ടർ നിവാൻ, എനിക്ക് പലപ്പോഴും സംശയം തോന്നിയിട്ടുണ്ട്, ചില തടാകങ്ങൾ എത്ര തണുപ്പുണ്ടെങ്കിലും കട്ട പിടിക്കുന്നില്ല. അപ്പം അങ്ങനെയുള്ള തടാകങ്ങൾ ശരിക്കും ഉണ്ടോ? ഞാൻ ജസ്റ്റ് കണ്ടു എന്നേ ഉള്ളൂ. അപ്പം അങ്ങനെയുള്ള തടാകങ്ങൾ ശരിക്കും ഉണ്ടോ അപ്പോൾ?
അത് ഒരു അത്ഭുതം പോലെ തോന്നുമെങ്കിലും ശാസ്ത്രത്തിന് ഒരു വ്യക്തമായ മറുപടിയുണ്ട്. ലോകത്തിൽ നെവർ ഫ്രീസിംഗ് ലേക്സ് എന്ന് വിളിക്കുന്ന ചില തടാകങ്ങളുണ്ട്. അവയിൽ വെള്ളം എത്ര തണുത്താലും ഐസാക്കുന്നില്ല.
പക്ഷേ 20 ഡിഗ്രി തണുപ്പ് വരുമ്പോഴേക്കും വെള്ളം കട്ട പിടിക്കേണ്ടതാണ്. പക്ഷേ ഇത്തരത്തിലുള്ള തടാകങ്ങളിൽ 20 ഡിഗ്രി തണുപ്പ് വരുമ്പോഴും അവ കട്ട പിടിക്കുന്നില്ല. അതെന്തായിരിക്കും അതിന് കാരണം?
ആ തടാകങ്ങളുടെ വെള്ളത്തിൽ ഉപ്പ്, ധാതുക്കൾ, ഗ്യാസുകൾ വളരെ കൂടുതലാണ്. അവയെല്ലാം ചേർന്നാൽ ഒരു വസ്തുവിന്റെ ഫ്രീസിംഗ് പോയിന്റ് താഴേക്ക് പോകും. ഉദാഹരണത്തിന്, സാധാരണ വെള്ളം 0 ഡിഗ്രി സെൽഷ്യസിൽ കട്ട പിടിക്കും. പക്ഷേ ഈ തടാകങ്ങളിലെ വെള്ളം -20 ഡിഗ്രി സി മുതൽ -30 ഡിഗ്രി സി വരെ പോയാലും ഐസാകില്ല.
ഇതെല്ലാം ഡോക്ടർ നിവാൻ വെറുതെ പറയുന്നതല്ലേ? ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളൊരു തടാകത്തിനൊരു ഉദാഹരണം പറയാൻ പറ്റുമോ?
തീർച്ചയായും. കാനഡയിലെ ലേക്ക് വാൻഡ എന്ന തടാകം ഇതിന്റെ ഏറ്റവും പ്രശസ്തമായ ഉദാഹരണമാണ്. ഇത് അന്റാർട്ടിക്കയിലാണ്, ലോകത്തിലെ ഏറ്റവും തണുത്ത പ്രദേശം. പക്ഷേ ആ തടാകം ഒരിക്കലും ഐസാകുന്നില്ല.
ശരിക്കു പറഞ്ഞാൽ അതൊരു അപകടമല്ലേ? അതിനുള്ളിൽ ജീവൻ ഉണ്ട് എങ്കിൽ അത് ഭയങ്കര അപകടമല്ലേ?
അതെ, അതാണ് ഏറ്റവും വലിയ അത്ഭുതം. ആ തടാകത്തിന്റെ അടിത്തട്ടിൽ ലക്ഷങ്ങൾ വർഷം പഴക്കമുള്ള സൂക്ഷ്മജീവികൾ ജീവിക്കുന്നു. അവയ്ക്ക് പ്രകാശമില്ല, ഓക്സിജൻ ഇല്ല, ചൂടില്ല. എന്നിട്ടും അവർ ജീവിക്കുന്നു. അത് ഭൂമിയിലെ ഏറ്റവും രഹസ്യമായ ആൻഷ്യന്റ് ലൈഫ് സിസ്റ്റമാണ്.
ഇത്തരത്തിലുള്ള തടാകങ്ങളെ കുറിച്ച് പഠിക്കുന്നത് കൊണ്ട് നമുക്ക് കിട്ടുന്ന ഒരു ഉപകാരം എന്തായിരിക്കും അപ്പോൾ? അതൊന്ന് പറയോ ഡോക്ടർ നിവാൻ?
ഒരിക്കലും നശിക്കാത്ത ജീവൻ എങ്ങനെയുണ്ടാകുമെന്ന് ഇത് നമ്മോട് പഠിപ്പിക്കുന്നു. മാർസ്, യൂറോപ്പ്, ടൈറ്റൻ പോലുള്ള ഗ്രഹങ്ങളിലും ഇത്തരത്തിലുള്ള വെള്ളമുണ്ടെങ്കിലും അതിന്റെ അടിയിൽ ജീവനുണ്ടാകാം. ഞാൻ എല്ലാ ശനിയാഴ്ചയും ലൂമിനൽ ക്യൂവിന്റെ കൂടെ വരുന്നുണ്ട്. ഇപ്പോൾ ഞാൻ പോകുന്നു. എല്ലാവർക്കും അടുത്ത ഒരു കാര്യം പറഞ്ഞു തരാൻ തീർച്ചയായും അടുത്ത ആഴ്ച ഞാൻ വരാം. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ പറയുക.
അതെ, അപ്പം ഞാനും ഡോക്ടർ നിവാനും സംസാരിച്ചതുപോലെ നമ്മുടെ ലോകത്തിൽ ഒരിക്കലും കട്ട പിടിക്കാത്ത തടാകങ്ങളുണ്ട്. എത്ര തണുപ്പ് വന്നാലും ആ തടാകങ്ങൾ കട്ട പിടിക്കുന്നില്ല. അതിനുള്ളിൽ ഒരുപാട് നാളുകളായിട്ട് ജീവിക്കുന്ന സൂക്ഷ്മ ജീവികളുമുണ്ട്. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഏതായാലും ഞാനും ഡോക്ടർ നിവാനും പോവാണ്. അപ്പോൾ നിങ്ങൾ പോകുന്നതിന് മുമ്പായിട്ട് എപ്പോഴും പറയാറുള്ള പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. പേജ് ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. അപ്പോൾ ഏതായാലും അടുത്തൊരു വീഡിയോയുമായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ ഗൈസ്.